ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോരും മുൻപയുടെ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ വൈജയന്തി നമ്മുടെ അലീനയെ വിളിപ്പിക്കുകയാണ്, അലീനയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അലീന അമ്മയ്ക്ക് മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. അലീനയെ കണ്ടിട്ട് വൈജയന്തിക്ക് വലിയ താല്പര്യമൊന്നും ആകുന്നില്ല, വലിയ ഇഷ്ടമൊന്നും ആകുന്നില്ല. പിന്നെ അനാഥക്കുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഇഷ്ടമൊക്കെ ആകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അലീനയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നേരെ മുത്തശ്ശിയുടെ അരികിലേക്ക് പോവുകയാണ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്തിനാ നിന്നെ എന്റെ മകൾ വിളിപ്പിച്ചത്, നീ എന്തിനാ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എന്താ അവൾ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എന്നെ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു, എന്നെ ഇഷ്ടമായില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം വൈജയന്തി ആണെങ്കിൽ അമ്മയ്ക്കരികിൽ വന്നിരിക്കുകയാണ്, മുത്തശ്ശിയുടെ അരികിൽ വന്നിരിക്കുന്നുണ്ട്. എന്താടി നീ ആ കുട്ടിയോട് പറഞ്ഞത്, ആ കുട്ടിക്ക് നല്ല വിഷമമായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നല്ല കുട്ടിയാടി എന്നൊക്കെ പറയുന്നുണ്ട്. നല്ലതായിക്കോട്ടെ, പക്ഷേ അവള് ഒരു അനാഥയാണ്, അച്ഛനുമില്ല അമ്മയും ആരാണെന്ന് പോലും അവൾക്കറിയില്ല. അങ്ങനെ ഒരു ആളെന്ന് പറയുന്നത് അത് നല്ല ഫാമിലിയിലുള്ളവരല്ലല്ലോ, നല്ല ഫാമിലിയിലില്ലാത്തവരായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കുട്ടികളെ ഉപേക്ഷിച്ച് ഈ ഒരു തരത്തിലൊക്കെ അനാഥാലയത്തിലൊക്കെ ഇടുന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പൊ അലീന അതെല്ലാം അരികിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അലീനയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് വൈജയന്തി ഈ ഒരു കാര്യം പറയുന്നത്. അപ്പൊ അലീന ദേഷ്യപ്പെട്ട് സങ്കടത്തോടുകൂടിയൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ അനാഥത്വം അങ്ങനെ പിഴച്ചവൾ ഞാനല്ലല്ലോ ആകുന്നത്, അത് എന്നെ പ്രസവിച്ചവരല്ലേ പിഴച്ചവളാകുന്നത്, അതുകൊണ്ട് ഞാൻ എന്താ പിഴച്ചു എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ അലീന വൈജയന്തിയോട്. എന്തായാലും വൈജയന്തിക്ക് അതൊട്ടും ഇഷ്ടപ്പെടാതൊക്കെ നിൽക്കുന്ന ഭാഗമൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.